നമസ്കാരം. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇവിടെ ഒരു ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ട തുകകളെല്ലാം മുടക്കുന്നത് ഈ ബോർഡാണ്. ആ ബോർഡിന്റെ പേരാണ് KIIFB, Kerala infrastructure investment board. ഇതിന്റെ കീഴിലാണ് കേരളത്തിലെ ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങളെല്ലാം സാധ്യമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി കിഫ്ബി എന്ന് പറയുന്ന ആ ബോർഡ് കേരളത്തിലുണ്ട്. പക്ഷേ അത് കാര്യക്ഷമമായി ഉപയോഗിച്ചത് ഈ 10 വർഷം കൊണ്ടാണ്. 2016-ൽ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ധനമന്ത്രി തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിലാണ് കിഫ്ബി ആദ്യമായി അവതരിപ്പിച്ചു. ആദ്യമായി അതിന്റെ ഫണ്ട് സ്വരൂപിക്കുകയും കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കേരളത്തിന്റെ വികസനത്തിനുതകുന്ന തരത്തിൽ ആ ഫണ്ട് കൈകാര്യം ചെയ്യുകയും എല്ലാ വികസന പദ്ധതികളിലും ആ ഫണ്ട് ഇറക്കുകയും ചെയ്തത്. അതിന്റെ ഫലമായിട്ടാണ് ഇവിടെ റോഡുകൾ, പാലങ്ങൾ, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഈ ഫണ്ടിന്റെ കീഴിലാണ് എല്ലാം ഇവിടെ നേടിയെടുത്തിരിക്കുന്നത്. ഇപ്പോ ഈ കിഫ്ബി എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അതിന്റെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഈ ഫണ്ടുകളെല്ലാം ക്രിയാത്മകമായി താഴേക്കിടയിൽ എത്തുന്നത് എങ്ങനെയെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.
Kerala Infrastructure Investment Fund Board അഥവാ കിഫ്ബി കേരളത്തിന്റെ വളർച്ചയിൽ നിർണായകമായ KIIFB. Kerala Infrastructure Investment Fund നിയമം അനുസരിച്ച് 1999 നവംബർ 11-ന് EK Nayanar സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച് 25 വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ അറിയാം എന്താണ് ഈ കിഫ്ബി. സാമ്പത്തിക മേഖലയിലെ മാന്ദ്യത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുകയും സാമ്പത്തിക വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയുമാണ് കിഫ്ബിയുടെ അടിസ്ഥാന ലക്ഷ്യം. ഇപ്പോ കിഫ്ബി എന്ന ആശയം കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്. എന്നാൽ 2016-ന് ശേഷമുള്ള കിഫ്ബി അടിസ്ഥാന സൗകര്യ നിർമ്മാണ സ്ഥാപനമായി മാത്രം പരിമിതപ്പെടുത്തരുത്. നവകേരളം എന്ന വലിയ ആശയത്തിന്റെ ഭാഗമായി അതിനെ വിലയിരുത്തേണ്ടതുണ്ട്. ഒരു ശരാശരി മലയാളിക്ക് നവകേരളം എന്നത് ഒരു പുതിയ പദമല്ല. ആ ലക്ഷ്യം നേടുന്നതിനുള്ള ഒരു പ്രധാന മാർഗങ്ങളിൽ ഒന്നാണ് കിഫ്ബി. 2016-ന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കും വരുമാനം കണക്കാക്കാതെ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിൽ കിഫ്ബിയെ ഉപയോഗിക്കാമെന്ന തീരുമാനമാണ് നിർണായകമായത്. 90,520 കോടി രൂപ ചെലവിൽ 1190 പദ്ധതികളാണ് കിഫ്ബിക്ക് കീഴിൽ പുരോഗമിക്കുന്നത്. കിഫ്ബിയിൽ ഈ രീതിയിൽ ഇടപെടലുണ്ടായത് 2016-ലാണ്. നോക്കൂ, ഒരു കാലത്ത് വികസന പ്രവർത്തനങ്ങൾക്കായി ആരംഭിച്ച ഓഫീസ് അടച്ചുപൂട്ടി ദേശീയപാത അതോറിറ്റി കേരളം വിട്ടുപോയ ദുരവസ്ഥയിൽ നിന്ന് ഇന്ന് കേരളത്തിന്റെ തെക്കറ്റം മുതൽ വടക്കറ്റം വരെ ദേശീയപാത 6 വരിയിൽ വികസിക്കുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കാണുകയാണ്. സമയബന്ധിതമായി ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിൽ 2016 വരെ കാലയളവിൽ വലിയ വീഴ്ചയുണ്ടായിടത്ത് നിന്ന് ഭൂമി ഏറ്റെടുക്കുന്ന ചെലവിന്റെ 50% തുക സംസ്ഥാനം നൽകണമെന്ന് ദേശീയപാത അതോറിറ്റി പുതിയ വ്യവസ്ഥ കൊണ്ടുവരുന്നതുൾപ്പെടെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴാണ് ചർച്ചകൾക്കൊടുവിൽ 25% തുക സംസ്ഥാനം നൽകാമെന്ന് സർക്കാർ സമ്മതിക്കുകയും ഭൂമി ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി വീണ്ടും ദേശീയപാത വികസനം ട്രാക്കിലായത്. മഹാപ്രളയം തീർത്ത പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുമ്പോഴാണ് 6000 കോടിയോളം രൂപയുടെ പുതിയ ചെലവേറ്റെടുക്കാൻ നമ്മുടെ സംസ്ഥാനത്തിനെ കിഫ്ബി പരുവപ്പെടുത്തുന്നത്. കഴിഞ്ഞ 9.5 വർഷത്തിനിടെ കിഫ്ബി അംഗീകാരം നൽകിയത് 90,562 കോടി രൂപയുടെ 190 പദ്ധതികൾക്കാണ്. 21,881 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കി. 27,273 കോടി രൂപയുടെ പദ്ധതികൾ പുരോഗമിക്കുകയാണ്. ഹൈടെക് സ്കൂളുകൾ, ബഹുനില ആശുപത്രി കെട്ടിടങ്ങൾ, പാലങ്ങൾ, റെയിൽവേ മേൽപ്പാലങ്ങൾ, റോഡുകൾ, സാംസ്കാരിക സമുച്ചയങ്ങൾ എന്നിവയിലൊക്കെയും കിഫ്ബിയുടെ പ്രകാശം കാണാൻ കഴിയും. വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വികസന ത്രികോണം ഉൾപ്പെടെ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോകുന്ന എത്രയോ പദ്ധതികളുടെ മുന്നൊരുക്കങ്ങളിലാണ് കിഫ്ബി. ഇന്ന് എവിടെ തിരിഞ്ഞു നോക്കിയാലും കിഫ്ബിയുടെ അടയാളങ്ങൾ കാണാം. സ്കൂളുകളായും ആശുപത്രികളായും റോഡുകളായും നവകേരളത്തിന്റെ വളർച്ചയുടെ വഴിവെളിച്ചമായും കിഫ്ബി തിളങ്ങുകയാണ്.
2016-ൽ ഈ കിഫ്ബി ഇതിനെക്കുറിച്ച് പറയുകയും ഇതിന്റെ ഫണ്ട് ശേഖരിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്നാണ്. പക്ഷേ നമ്മൾ ആ 2016 മുതൽ 2025 വരെയുള്ള ഈ 9.5 വർഷക്കാലം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റം അതിവിപുലമാണ്. അത് ഹൈവേയുടെ കാര്യത്തിലാണെങ്കിലും നാഷണൽ ഹൈവേയുടെ കാര്യത്തിലാണെങ്കിലും മലയോര ഹൈവേ, തീരദേശ ഹൈവേ, വിഴിഞ്ഞം പദ്ധതി, കേരളത്തിലെ ആരോഗ്യ രംഗത്തുണ്ടായിരിക്കുന്ന മാറ്റം, അതായത് ആശുപത്രികൾ, ആശുപത്രി കെട്ടിടങ്ങൾ, അവിടെ ഉണ്ടാക്കുന്ന എക്യുപ്മെന്റ്സുകൾ, ബാക്കി സ്കൂൾ കെട്ടിടങ്ങൾ ഇരിക്കുന്നത്, ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്ന കിഫ്ബി ആണ്. ഈ കിഫ്ബി പോലുള്ള ഫണ്ടാണ് ഇപ്പോ കേരളത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. എന്തായാലും കിഫ്ബി വരും തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല നൂതനമായിട്ടുള്ള ഒരു പദ്ധതിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.